ഇതേതോ ഭ്രാന്തനാണ്.
വെറുതെ ആളെ മെനക്കെടുത്താൻ.
കുട്ടിക്കാ, അതാണ് അബൂബക്കർ ഹാജിരെ പിണങ്ങിപ്പോയ കെട്ടിയോളും മോനുമല്ലേ?
എന്താ കൂടും കുടുക്കെടുത്ത്?
ആ എന്തായാലും ആട്ടെ, അതുകൊണ്ട് ഇവിടുത്തെ കച്ചവടം കൂടുന്നില്ലല്ലോ.
എന്റെ കുട്ടിക്ക, രണ്ട് ഭാര്യമാര് വിചാരിച്ചാ ഈ നാട് വരെ കത്തും. പിന്നെ അങ്ങടെ കച്ചവടം. എന്താടാ?
ഒരൊറ്റ കാക്കേനെ കാണാനില്ല ഇവിടെ.
ഏ?
ആന്നേ.
നേരാണല്ല.
ഇതെന്തും മറിമായം. ഇതൊക്കെ എങ്ങനെ പറ്റി?
ഉമ്മ, പെരുമാനിക്കല്ല മാറ്റണ്ട.
ഉവ്വ, പെരുമാനി മാറണമെങ്കിൽ ഒരു ആറ്റം ബോംബിട്ട് രണ്ടാമത് ഒന്നുകൂടെ കെട്ടിയുണ്ടാക്കേണ്ടി വരും. ഇനി ഈ നാട്ടിലേക്ക് കാലെടുത്ത് കുത്തൂലെന്ന് ഉറപ്പിച്ചു പോയതാ. ഇവനെ ഓർത്തിട്ടാ.
ആ ഉമ്മ തുടങ്ങി. എടാ, ഈ രണ്ട് ഉമ്മമാരാട്ടാ, രണ്ടിനെയും പട്ടിണിക്കിടാത്ത വല്ല ഇടപാട് നോക്കണം.
എന്ത് ബന്ധത്തിലാടാ ഓൾ എന്റെ ഉമ്മയാവണത്?
അത് ശരി, ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കണത് അന്തിയും തള്ളിയല്ലേ? അല്ലടാ.
ഡാബിയെ, ഇതെന്നോട് വെറുതെ ചൊറിയാൻ വരണ്ട കേട്ടോ. ആ
വാപ്പാടെ കയ്യിലിരിപ്പിന് ഇന്റെ മെക്കെട്ട് കയറിയിട്ട് എന്താ കാര്യം? ഉമ്മ അവിടെ ചെന്നിട്ട് എളാമായിട്ട് അടി ഉണ്ടാക്കാൻ നിൽക്കരുതിട്ടാ.
ഇന്റെ മൂക്കിട്ട് തോണ്ടാ വന്നാ ഞാൻ കിറുക്കിട്ട് തോണ്ടും, പറഞ്ഞേക്കാം.
എന്റെ പെരുമാനി തങ്ങളെ കാത്തോളനെ.
ആ
അല്ലേമാ?
അയ്യോടാ, രാത്രിത്തേക്കുള്ള മീൻ മേടിക്കാൻ പറഞ്ഞു വിട്ടതാണമ്മ. അല്ലെങ്കിൽ പാത്രത്തിന്റെ വക്ക് അടിച്ചു കൂട്ടേണ്ടി വരും. ഞാൻ പോയിട്ടേ പിന്നെ വരാം.
എടാ നീ പോവല്ല, ഞാനും വരുന്നുണ്ട്. ഞാനേ ഒന്ന് ഇവന്റെ കൂടെ പോയി കറങ്ങിയിട്ട് വരാം.
ഡാബിയെ നിക്കടാ അവിടെ.
എന്തെങ്കിലും രണ്ടുപേരില്ലേ, എന്തേലൊക്കെ മിണ്ടി പറഞ്ഞിരിക്കാം അല്ലേ അമ്മ?
എടാ, നിന്നോട് പറഞ്ഞ പോവല്ലേ.
ഞാൻ പോരും പെട്ടെന്ന്. ഇയാളൊന്ന് ബസ്സിന്റെ മേലെ ഉണ്ടായിരുന്നു.
ഇതെന്താ അവിടെ? ഞാനും ഇപ്പൊ ആദ്യമായിട്ടാ കാണണേ.
Bye bye.
വിളിക്കണ്ടാ, മേത്ത് കേറും.
അല്ല എന്നാലേ
വാ.
ഞങ്ങള് വിളി തുടങ്ങിയാലോ എന്ന് ആലോചിക്കാം. ആയത്തിലോട് ഗോപാലേട്ടനോട് കൊടുത്തേക്ക്. മുപ്പര് വിളിയോട് വിളിയാ. പിന്നെ അവിടെ ഒരു ബായിയെ കിണർ കെട്ടി അലമ്പായി കൊണ്ടിരിക്കുക. ഇന്ന് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അനക്കാകുമ്പോ ഇന്ത്യയൊക്കെ അറിയാലോ.
അവനെന്തോ ഒരു വശപശകുണ്ട്. ഈ ഒന്ന് നോട്ടം വെച്ച്.
കാല് താഴ്ത്തിട്ടേക്കട പട്ടി. എന്റെ പെണ്ണുങ്ങളുള്ള വീടായത്. ഈ ബംഗാളിയൻ എന്റെ കല്യാണം മുടക്കാനല്ലട വന്ന്. നിനക്ക് മലയാളം എഴുതാൻ അറിയോ? ഈ അല്ലടാ നോട്ടീസ് ഒട്ടിച്ചേ?
നാസർക്ക,
എല്ലാം തുറന്നു പറയുന്ന എനിക്കിഷ്ടം.
എന്താ നാസർക്ക?
ഒന്നും മനസ്സിലാത്ത പോലെ. ആരാ നോട്ടീസ് ഒട്ടിച്ചേ?
നോട്ടീസ് ആയത്?
എന്തിനാ അഭിനയം?
അഭിനയാ?
എന്തിനാ സെൽഫി എടുത്തേ?
സെൽഫിയാ?
ഒന്നും അറിയാത്ത പോലെ നോട്ടീസ് ബോർഡില്.
അത് വെറുതെ ഒരു
വെറുതെ എടുക്കാൻ. പെരുമാനിൽ എന്തോരം പാടോ കൊള്ളോ കൊക്കോ ഒക്കെ ഉണ്ട്. എന്തിനാ നോട്ടീസ് ബോർഡ്?
അതെ, അടുപ്പത്ത് പാലിരിപ്പുണ്ട്, ഞാനൊന്ന് അങ്ങോട്ട് പോ.
ഏയ് ഏയ് ഫാത്തിമ, നമ്മൾ പറഞ്ഞു കഴിഞ്ഞില്ല. എന്തിനാ തുമ്മിയെ? തും തും ക്യൂ തുമ്മിയേ? കുത്ത കമീന.
പിടിച്ചടാ, നിനക്കെന്തെങ്കിലും പറ്റിയാ?
ഏ കുഴപ്പമില്ലടാ.
എന്താടാ ചാനിറങ്ങിയതാ?
അല്ലക്കാ, ഞങ്ങള് ജീവിക്കാനാ.
ആ ഏതാണ്ട് വേദാന്തം പറയുന്നു.
എന്നെ മനസ്സിലായില്ലേ?
ആ
ഞാൻ അബൂബക്കറാജിടെ.
ആ എന്താ ഇവിടെ?
ഞങ്ങള് പെയിന്റ് അടിക്കാൻ.
പെയിന്റ് അടിക്കാനാ? ഇവിടെയാ? എന്തിന്?
കല്യാണത്തിന് പെയിന്റ് അടിക്കാനാ.
ആര് പറഞ്ഞു?
ഞാൻ പറയണ്ട.
ഈ എന്ന് നാട്ടിലേക്ക് വന്നേ?
ഞാൻ എന്നാ മിനിഞ്ഞാന്ന്.
ഞാൻ
എന്തൊക്കെയാ?
പെയിന്റ് അടി ഇന്ന് കഴിയൂലേ?
അതെങ്ങനെയാ?
ആ അപ്പൊ ഇയൊക്കെ കുറച്ച് ദിവസം ഉണ്ടാവും ഇവിടെ അല്ലേ?
ആ ആ കുറച്ച് ദിവസം.
ഏ കാണാ. ഏ വാ.
ഇയാൾക്കെന്താ പിരാന്താണ്?
ഏയ് ഒന്നും.
ഡി, ഇത് നോക്കിയാ വില കുറഞ്ഞ കളർ വല്ലതും കാണിച്ചു കൊടുക്ക ചെല്ല്. ഈ പെണ്ണിനെന്ത് കൂടോത്രം ഫലിച്ചാ? ഇടി, എഴുന്നേറ്റ് കളറ് കാണിച്ചു കൊടുക്കാൻ.
ആ കൊടുക്കമ്മ.
തങ്ങളെ എന്നിട്ട് ചെല്ല്, കളറ് കാണിച്ചു കൊടു.
ആരടാ?
ഞാനടാ
ഏത് ഞാൻ?
പെരുമാണിത്തങ്ങള്.
തങ്ങടെ മോന്തെന്ന് കാണിച്ചേ.
കണ്ടു.
എന്റെ തങ്ങളെ അഭി നീയാ? നീ എന്താ ഇവിടെ?
പെയിന്റ് അടിക്കാൻ.
നീയാ ഇവിടെയാ? പിന്നെ ഞാൻ അപ്പുറത്തോട്ട് വരാം.
ആടാ.